Hi guys, welcome back to mydream malootty.
അപ്പൊ നമ്മൾ ഇന്ന് ഫ്രൈഡേ ആയിട്ട് ഒരു ഔട്ടിങ്ങിന് പോവാണ് കേട്ടോ. കേവ് കാണാൻ വേണ്ടിയിട്ടാണ് പോണേ.
Christmas outing.
Yes, Christmas outing. അപ്പൊ എല്ലാവർക്കും മൈഡ്രീം മാളൂട്ടിയിലേക്ക് സ്വാഗതം.
Wish you a Merry Christmas.
Belated Merry Christmas.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടോ. തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ചൂടിന്റെ ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കരാമയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനുള്ളൊരു പരിപാടിയില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ സ്നാക്സൊക്കെ മേടിച്ചുകൊണ്ട് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഫുഡ് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കാരണം പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കാൻ നമുക്കൊരു ഇഷ്ടമാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതേ കരാമ കയറിയിട്ടുണ്ട്. മാളുവിനോട് ഇഷ്ടമുള്ള മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ മാളു ഇത്രയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് വന്ന് നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ഫുഡ് അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൈ കഴുകിക്കാതെ അച്ഛൻ വെള്ളം അല്ലാത്ത വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ എടുക്കാം
അങ്ങനെ ഞങ്ങൾ കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇനിയും പിന്നെയും പോകാണ് കേട്ടോ. ഒരു സ്ഥലത്താണ് ഞങ്ങൾ വന്ന് കഴിച്ചത്.
Clean the lungs.
അവിടെ നിന്നാട്ടെ ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അവിടെ ചെറിയൊരു തണലുണ്ടായിരുന്നു. പോകുന്ന വഴി ഇതേ കണ്ടോ ഈന്തപ്പനത്തോട്ടമൊക്കെ. രാവിലെ നമുക്ക് പോകുമ്പോൾ വേറൊരു കാഴ്ചകൾ, രാത്രിയാകുമ്പോൾ ഫുൾ ലൈറ്റ് കാഴ്ചകൾ. അങ്ങനെ മസ്കറ്റിലേക്ക് കൂടി യാത്ര ചെയ്യുമ്പോൾ കാണാൻ ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതേ ഉള്ളത് നമുക്ക് അതിശയം തോന്നുന്നത് ഈ ഇങ്ങനെയുള്ള രണ്ട് സൈഡിൽ കൂടെ പാറകളാണ്. അപ്പം ഞങ്ങളിതേ മല കയറി താഴത്തോട്ട് ഇറങ്ങി പോകുന്നത് അൽഹുത്ത കേവിലേക്കാണ്. ദേ എത്തിയിട്ടുണ്ട്. എവിടെ ചെന്നാലും വീക്കെൻഡ് തിരക്കാണ് കേട്ടോ. ഇഷ്ടംപോലെ ആളുകളുണ്ടാവും എവിടെ ചെന്നാലും. അപ്പോൾ ഇതിങ്ങനെ നേരത്തെ ട്രെയിനാണ് പോയിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ ട്രെയിൻ കട്ടപ്പുറത്താണ് കിടക്കുന്നത്. നമുക്ക് ദേ ഇതിന്റെ ഉള്ളിൽ കയറി ടിക്കറ്റ് എടുക്കണം, അതിന് ശേഷം വേണം പോകാനായിട്ട്. അങ്ങനെ അനീഷേട്ടൻ ടിക്കറ്റ് എടുക്കാൻ പോയി. ഫ്രണ്ടിൽ തന്നെ കേവിന്റെ ഒരു സ്ട്രക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഏറ്റവും ബാക്കിൽ കയറി ഗൈസ്. അച്ഛ അവിടെ കയറി, നമ്മൾ ഏറ്റവും ബാക്കിൽ കയറി guys. Back is my favourite. ഇങ്ങനെ ഇറങ്ങുന്നതാണ്.
നമ്മൾ ബാക്കിലേക്ക് വിടൂലേ?
എന്ത് ഫാസ്റ്റ്, നല്ല ഫാസ്റ്റ് അല്ലേ?
അങ്ങനെ ഞങ്ങൾ അവരുടെ വണ്ടിയിൽ അവർ ദേ ഗുഹയുടെ വാതിക്കെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. ദേ ഇതാണ് അവരുടെ വണ്ടി.
നമ്മുടെ ഗുഹയിലെത്തി.
അങ്ങനെ ഞങ്ങൾ ദേ ഇതാണ് ഗുഹയുടെ തുടക്കം. ഗുഹ എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വേറൊരു ചിത്രമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇതിപ്പോൾ തുടങ്ങിയപ്പോൾ തുരങ്കം പോലൊരു സംഭവമാണ് കേട്ടോ. ഒരു കവാടം, തുരങ്കം, ഇങ്ങനെ തുരങ്കത്തിലേക്കൊന്ന് നടക്കുന്നു. ആദ്യം കരുതി അയ്യേ ഇതാണോ ഗുഹ, ഇതിലിപ്പോൾ എന്താ കാണാനുള്ളത്, നമ്മൾ പല സ്ഥലത്തും ഇപ്പോൾ ഇങ്ങനത്തെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഓ ഇത്രയൊക്കെ ഉള്ളോ എന്നൊക്കെ കരുതി. കുറേ നാൾ കൂടി ആഗ്രഹിച്ചിട്ട് വന്നതാണ് കേട്ടോ ഇങ്ങോട്ട്. അപ്പം ഞാൻ ഓർത്തു ഇത് കാണാനാണോ ഞങ്ങൾ വന്നത് എന്നൊക്കെ കരുതി ദേ ഇങ്ങോട്ടങ്ങ് ചെന്നപ്പോഴാണ് കേട്ടോ ഗുഹ ശരിക്കും വരുന്നുള്ളൂ. അതിനകത്തേക്കുള്ള തുരങ്കമായിരുന്നു ഇത്. ഗുഹ ദേ അപ്പുറേ ആ കാണുന്ന കണ്ടോ, അവിടെ നിന്നാണ് ഗുഹ സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരത്തെ ഇവിടം വരെയും ട്രെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ട്രെയിൻ ഇല്ലാത്തത് കൊണ്ട് നമ്മളത് അതിൻ്റെ കവാടത്തിൽ കൊണ്ടുപോയി അവർ വണ്ടിയിലാക്കി. ഗുഹയുടെ സ്റ്റാർട്ടിങ് ഇതേ ഇവിടെ നിന്നാട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ഗുഹ. കയറിയപ്പോഴും ആഹാ ഇതാണോ ഗുഹ എന്ന് കരുതി. അങ്ങനെ കയറി കഴിഞ്ഞപ്പോഴാണ് അതിനകത്തേക്ക് ഗുഹയ്ക്കുള്ളിലേക്ക് കയറാനുള്ള കുറേ വഴികളുണ്ട്. ഈ വഴിയാണ് നമ്മൾ പോയിട്ട് തിരിച്ചു വരേണ്ടതെന്ന് അറിഞ്ഞത്. ആദ്യം ഞാൻ കരുതി കയറി ഇത്രയും ഭാഗം ഇവിടെ നിന്ന് കാണുന്നതാണ് ഈ ഗുഹയെന്ന്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറി. അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് ഓരോ സ്ഥലവും ഭയങ്കര അതിശയമായിട്ട് തോന്നിയിട്ടോ. കാരണം ഫുൾ ഇരുട്ടുള്ള സ്ഥലം, അവിടെ ചെറിയ ചെറിയ ലൈറ്റുകളെ വെച്ചിട്ടുള്ളൂ. ഓക്സിജൻ കുറവാണ് ആ സ്ഥലത്ത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സംഭവമല്ലായിരുന്നു കേട്ടോ ചെന്നപ്പോൾ. വളരെ ഭംഗി അതിശയം തോന്നുന്നൊരു കാഴ്ചയായിരുന്നു കേട്ടോ. തുടക്കം തന്നെ ആഹാ എന്താ ഇത്, നമുക്ക് ഇത് ശരിക്കും ആർട്ടിഫിഷ്യലായിട്ടുള്ള ഈ വഴികളൊക്കെ ഓക്കെ, പക്ഷെ ഗുഹ ഇങ്ങനെയൊരു സംഭവം നമ്മൾ പുറമേന്ന് നോക്കുമ്പം സാധാരണ നമ്മൾ റോട്ടിൽ കൂടെ കാണുന്ന ഒരു പാറയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊരു ഗുഹയുണ്ടെന്ന് ആര് കണ്ടുപിടിച്ചു? പല പല ക്വസ്റ്റ്യനായിരുന്നു ഞങ്ങളുടെ മനസ്സിലേക്ക് കേട്ടോ. ആരിത് കണ്ടുപിടിച്ചു? പിന്നെ ഇത് ഇത്രയും മെയിൻ്റെനൻസ് ചെയ്ത് ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കി മാറ്റിയ ആ ഒരു എന്താണ്, നമുക്ക് ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യനുകൾക്കൊന്നും ആൻസർ കിട്ടില്ല അല്ലേ. ഏക്കർ കണക്കിന് സ്ഥലത്താണ് കേട്ടോ ഈ സംഭവം. ഇത് ശരിക്കും നമുക്ക് അതിശയം തോന്നും. കാട്ടിലുള്ള ആളുകൾക്ക് നമ്മളുണ്ടാക്കുന്ന വീടിനേക്കാൾ എത്ര സേഫായിട്ടുള്ള സ്ഥലങ്ങളാണ് വീടുകളാണുള്ളതെന്നൊക്കെ നമുക്കിങ്ങനെ ചിന്തകൾ വരും കേട്ടോ. കാരണം അത്ര സൗകര്യത്തോടു കൂടി ഇഷ്ടംപോലെ സ്ഥലം. പിന്നെ ഇതിലെ ഇവർ നടക്കാനും ഇരിക്കാനും ഉള്ള എല്ലാ സെറ്റപ്പുകളും ചെയ്തു വെച്ചിട്ടുണ്ട്, ലൈറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം നല്ല ഭംഗിയിൽ കാണാനും സാധിക്കുന്നുണ്ട് കേട്ടോ. പല സ്ഥലത്ത് വെള്ളമുണ്ട്.
ഗുഹയെന്ന് പറയുമ്പം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവവും അനുഭവവും കേട്ടോ. നമുക്ക് എപ്പോഴും അതിശയങ്ങൾ തോന്നുന്ന അവിടെ ഉണ്ടായിരിക്കുന്ന ഓരോ കാര്യങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഉണ്ടായത്, എത്ര വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണ്, എങ്ങനെ രൂപാന്തരപ്പെടുന്നു, അതൊക്കെ. അപ്പോൾ ഓരോ സൈഡിലും നോക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഇതൊക്കെ ഒരിക്കലും നമുക്ക് സ്വയമേ നടന്ന് കാണാൻ, ഇവരിങ്ങനെ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഇരുട്ടാണ്, നമ്മളെങ്ങനെ കയറും? ഇവിടെ ഇത്രയും ലൈറ്റുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് കാണാൻ പോലും സാധിക്കുന്നത്. മേളിലേക്ക് താഴേക്ക് അപകടകരമായ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ദേ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു തുളകൾ നമ്മൾ അകത്തുനിന്നാണ്, അതിൻ്റെ ഉള്ളൊന്നും കാണാനേ പറ്റുന്നില്ല. ഇതാ കണ്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് നല്ല അങ്ങോട്ട് ഉണ്ട്, അതിൻ്റെ അറ്റം നമുക്ക് കാണാനേ പറ്റുന്ന. അതുപോലെ തന്നെ താഴെയും മേളിലും ഒക്കെ എന്തോരം സ്ഥലമാണെന്നറിയോ. നമ്മളിപ്പോൾ കയറി കയറി അങ്ങ് അങ്ങേയറ്റത്തെത്തിയിട്ടോ. ഇത് ഏകദേശം 5 കിലോമീറ്ററോളം ചുറ്റളവുണ്ട് നമുക്ക് കണ്ട് തീർന്ന് അതിൻ്റെ എൻട്രൻസിൽ നിന്ന് എക്സിറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അത്രയും ഞങ്ങൾ നടന്നു, കുറേ നടന്നു, മണിക്കൂറുകളോ 1.5 മണിക്കൂർ നടന്ന് വിഷമിച്ചത് ഞങ്ങളിത് ഇങ്ങനെ ദേ കുറേ സ്ഥലങ്ങളിൽ ഇരിക്കാനൊക്കെ ഇവിടെ ബെഞ്ച് പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് അവർ. അപ്പോൾ അവിടെ നമുക്കിരിക്കാം. എന്തൊരു സുഖമുള്ള കാലാവസ്ഥയാണ്. നല്ല തണുപ്പ്, ചെറിയ കാറ്റ്, ചൂടേയില്ല, നല്ല സുഖം. കാട്ടിൽ ജീവിക്കുന്ന ആളുകൾ ഇതുപോലുള്ള സ്ഥലത്ത് അവർ എത്രയോ സുഖത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ നാട്ടിൽ AC ഒക്കെ വെച്ചിട്ട് ഫാനും AC-യും എല്ലാം ഉണ്ടായിട്ട് നമുക്ക് ചൂടൊന്നും സഹിക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നൊരു ഫീലായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ കാറ്റുകൾ എവിടെ നിന്നൊക്കെയോ വരുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം കണ്ട് തീർന്ന്
അങ്ങനെ ഞങ്ങൾ കേവ് ഫുള്ള് കറങ്ങി വന്നിട്ടോ, അടിപൊളിയായിരുന്നു. ഒരു വഴി, അത് വഴി പോലെ. അതിനകത്ത് വെള്ളത്തിൻ്റെ ഒച്ചയൊക്കെ ഉണ്ടല്ലോ, സ്പീക്കർ വെച്ചേക്കണായിരിക്കും അല്ലേ? കണ്ടോ വെള്ളം വീണ ചേട്ടാ.
അങ്ങനെ എല്ലാവരും വിഷമിച്ചു. ഞങ്ങളിതേ ഇവിടെ വന്ന് ദേ ഈ ബെഞ്ചിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. നടക്കുമ്പോൾ നമുക്ക് മുകളിലോട്ട് കയറും തോറും ശ്വാസം എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് നടന്ന് പുറത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വണ്ടി വരും കേട്ടോ അവർ കൊണ്ടുപോകാനായിട്ട്. ഇതാണ് അതിൻ്റെ കവാടം. സൂപ്പറായിരുന്നു കേട്ടോ. എക്സ്പ്ലെയിൻ ചെയ്താലും മതിയാവില്ലാത്ത അത്ര അനുഭവമായിരുന്നു കേട്ടോ. പിന്നെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ ആ തുടക്കത്തിൽ വന്ന ആ ബിൽഡിങ്ങിൽ ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. അവിടെ എന്തൊക്കെ തിരിച്ചു വന്നപ്പോഴാണ് അതിനകത്ത് പല പല ജീവികളുണ്ട്, വിഷമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നത് കേട്ടോ. പോയപ്പോൾ കാണാൻ നന്നായി, നമുക്കൊരു ടെൻഷനും പേടിയും ഉണ്ടായേനെ. എട്ടുകാലി, കുറേ പ്രാണികൾ, ഇതൊക്കെ. അങ്ങനെ മ്യൂസിയം കണ്ട് ഞങ്ങൾ ഇറങ്ങി.
അങ്ങനെ നമ്മുടെ കേവൊക്കെ കണ്ട് ഇറങ്ങി, അടിപൊളി സൂപ്പറായിരുന്നു കേട്ടോ.
വീട്ടിൽ പോവാം.
അതായിരുന്നു, എല്ലാം കണ്ടിറങ്ങി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്. അച്ഛൻ
ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ നിൽക്കുക.
Bye By.
Tata.